നമ്മൾ വിശ്വസിക്കുന്നു എന്നുള്ള കാര്യം ദൈവത്തെ വിശ്വസിപ്പിച്ചെടുക്കണം. അതിനാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്, നിങ്ങൾ വെയിലത്തോ മഴയത്തോ എപ്പോഴാണ് ഈ പത്രമൊക്കെ കൊണ്ട് കൊടുക്കണം. പേരപ്പിക്കാൻ വേണ്ടി കൊടുക്കുകയെ ചില ആൾക്കാർ, അവിടെയും കൊടുത്ത് കണ്ടാ അവിടെയും കൊടുത്ത് ഇവിടെയും കൊടുത്ത് എത്ര പെട്ടെന്ന് ആ പതിനെട്ട് നമ്മുടെ കൈ നമ്മുടെ നമ്മുടെ ഉത്തരവാദിത്തം തീർന്നു. സൈക്കിൾ വന്ന് ബെല്ലടിച്ചു, ഞാൻ പറഞ്ഞു മാറി നിൽക്കുക, എൻ്റെ പേര് കുറ്റമില്ല, വൺ ടു ത്രീ. അങ്ങനെ പത്രം കൊടുക്കണവരുണ്ട്. അങ്ങനെ പത്രം കൊടുക്കുക, എൻ്റെ പേര് കുറ്റമില്ല, ഞാൻ പതിനെട്ട് പേർക്ക് കൊടുത്ത്. ഇത് അങ്ങനെയല്ല, ചില ആൾക്കാർ നിന്ന് അവരുടെ അനുഭവങ്ങൾ പറയും. ഇതിനകത്ത് ഏറ്റവും വലിയ സംഭവം എന്താണ്? പത്രം കൊടുപ്പ് തന്നെയാണ് ഉടമ്പടിയിൽ. എന്താ കാര്യം? മറ്റുള്ളവരെ വിശ്വാസത്തിലേക്ക് കൊണ്ടുവരിക. അതാണ് ഇതിനകത്ത് മെയിൻ സംഭവം. നിങ്ങളുടെ പ്രത്യക്ഷ പ്രാർത്ഥനയ്ക്ക് മൂന്ന് മാർക്കാണ്, സുവിശേഷ വേലയ്ക്ക് ഇരുപത് മാർക്കാണ് ഉള്ളത്. അതാണ് വ്യത്യാസം വന്നിരിക്കണേ. ഇവിടെ ഞാൻ പത്രം കൊടുക്കണ കാര്യം പറഞ്ഞപ്പോൾ എനിക്ക് ആദ്യമേ അമ്മ എന്നോട് പറഞ്ഞ് പത്ര പ്രേക്ഷിതത്വം തുടങ്ങണം എന്ന് രണ്ടായിരത്തി പതിമൂന്നിൽ പറഞ്ഞാണ്. ഞാൻ വേളാങ്കണ്ണി നിൽക്കുമ്പോൾ വിജയകുമാറിനോട് ഞാൻ പറഞ്ഞു, അമ്മ പത്രപ്രേക്ഷിതത്തെക്കുറിച്ച് ഹോസ്പിറ്റൽ മിഷനെക്കുറിച്ച് പറയുന്നു എന്ന് പറഞ്ഞു. അപ്പം തഞ്ചാവൂരിൽ നിന്ന് ഞങ്ങൾ കോയമ്പത്തൂരേക്ക് കയറി പോകുമ്പോൾ തിരിച്ച് കോയമ്പത്തൂരേക്ക് വരുമ്പോൾ വിജയകുമാർ ചോദിച്ചു, നമ്മൾ ഹോസ്പിറ്റൽ മിഷൻ നടത്തുമെന്ന് പറയുമ്പോൾ നമ്മളൊരു മിഷൻ ഹോസ്പിറ്റൽ സ്ഥാപിക്കുമല്ലേ ചാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, മിഷൻ ഹോസ്പിറ്റലൊന്നും നമ്മുടെ പരിപാടിയല്ല, ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി നമ്മൾ സുവിശേഷ വേല ചെയ്യും, അതിന് താല്പര്യമുള്ള ആൾക്കാർക്ക് പത്രം കൊടുത്തു വിടും ഫ്രീ ആയിട്ട്. അപ്പോൾ ഉടനെ വിജയകുമാർ സാറ് പതിനായിരം രൂപയുടെ പത്ത് പതിനായിരം പത്രം അടിക്കാനുള്ള പൈസ തന്നു. ഞങ്ങൾ രണ്ടും കൂടി ഇവിടെ വന്ന് തങ്കച്ചനൊക്കെ വിളിച്ചു കൂട്ടി, എല്ലാവരും സണ്ണി എല്ലാവരും വിളിച്ചു കൂട്ടിയിട്ട് ജോമോളെല്ലാം കൂടി ഇട്ട് തുടങ്ങി പരിപാടി. പത്രം കൊടുക്കാനുള്ളവർ പ്രാർത്ഥിച്ചു കൊടുക്കാനുള്ളവർ വരാൻ പറഞ്ഞു. വരാൻ വന്നത് പകുതി മാത്രമേ കത്തോലിക്സ് വരുന്നുള്ളൂ, ബാക്കി എല്ലാവരും പകുതിയോളം വന്നവരെല്ലാം നോൺ ക്രിസ്ത്യൻസ് ആയിരുന്നു. അവർ എല്ലാ സ്ഥലങ്ങളിലും പോയി കണ്ണ് കാണാൻ മേലാത്ത അപ്പാപ്പന്മാരുടെ മുമ്പിൽ ഇരുന്നുകൊണ്ട് പത്രം വായിച്ചു കൊടുത്തവർ. കാര്യം എന്താണ്? വിശേഷ വിദ്യയായി നിങ്ങൾ എന്താണ് ചെയ്യണത്? എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം. കർത്താവിൻ്റെ മനസ്സറിഞ്ഞ് വേണം നമ്മൾ ഈ സംഭവം ചെയ്യാൻ. കർത്താവ് ചോദിക്കണത് എന്താണ്? നിങ്ങളെ ചോദിക്കുന്നിടത്തോളം തന്നെ കൊടുത്തോടത്തോളം തന്നെ തിരിച്ചു കിട്ടുമെങ്കിൽ പാപികളും പാപികൾക്ക് കടം കൊടുക്കത്തില്ലേ? നിങ്ങൾ വിശേഷ വിദ്യ എന്താണ് ചെയ്യണം? എല്ലാ കാര്യങ്ങൾക്കും എക്സ്ട്രാ എന്താണ് ചെയ്യണമെന്ന് ചോദിക്കും. അതുപോലെ തന്നെ ഉടമ്പടിയിലുള്ള ദൈവത്തിൻ്റെ മനസ്സറിഞ്ഞ് വേണം ഉടമ്പടി ചെയ്യാൻ. എക്സ്ട്രാ എന്താണ് ചെയ്യണത്? ഇവിടുന്ന് പറയണ കാര്യങ്ങളല്ല. നിങ്ങൾ ദൈവത്തെ കണ്ടെത്തി കഴിയുമ്പോൾ, ദൈവത്തിൻ്റെ കൃപയിൽ അഭിഷേകം കിട്ടിക്കഴിയുമ്പോൾ നിങ്ങൾ ദൈവത്തിന് വേണ്ടി ചെയ്യുന്ന തനത് പ്രേക്ഷിത പ്രവർത്തനങ്ങളുണ്ട്. അതാണ് നിങ്ങളെ രക്ഷപ്പെടുത്തത്തുള്ളത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് സ്പീഡാപ്പാണ് തനത് പ്രേക്ഷിത പ്രവർത്തനങ്ങൾ. പ്രാർത്ഥിക്കുക, കർത്താവ് ദൈവമേ,
ദൈവമേ, ഇവിടുന്ന് പറഞ്ഞത് കൂടാതെ
ഇവിടുന്ന് പറഞ്ഞത് കൂടാതെ എന്റേതായിട്ടുള്ള സ്വന്തമായി
എന്റേതായിട്ടുള്ള സ്വന്തമായ
ദൈവം എന്നിൽ നിന്ന് ആഗ്രഹിക്കുന്നത്
ദൈവം എന്നിൽ നിന്ന് ആഗ്രഹിക്കുന്നത് കണ്ടു മനസ്സിലാക്കി നടപ്പിൽ വരുത്തുവാൻ
കണ്ട് മനസ്സിലാക്കി നടപ്പിൽ വരുത്തുവാൻ എനിക്ക് പ്രത്യേക അഭിഷേകം നൽകണമേ.
എനിക്ക് പ്രത്യേക അഭിഷേകം നൽകണമേ.
ശ്രുതികട്ടെ.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, Hallelujah, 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 hallelujah.
ആരാധന. അപ്പുറത്ത് അധികമായി എന്നെ അറിയിക്കുവാൻ, നിന്റെ നാമത്തിൽ ശുശ്രൂഷ ചെയ്യുവാൻ ഈ ആരാധനയിലൂടെ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. ഹല്ലേലൂയ.
ഉടമ്പടി ഒരു ദൈവരാജ്യത്തിലെ വിരുന്ന് പോലെയാണ്. എന്താ കാര്യം? കർത്താവിൻ്റെ കഥയിലെ കഥ നിങ്ങൾ വഴിക്കവലകളിലും നാൽക്കവലകളിലും ചെന്നിട്ട് കൊള്ളാവുന്നവരെയും കൊള്ളരുതാത്തവരെയും ഒക്കെ വിരുന്നിന് വിളിക്കാൻ പറഞ്ഞിരിക്കുകയാണ്. ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ കൊള്ളായ കൊള്ളരുതാത്ത, ഇപ്പം ജെയ്സൺ തന്നെ ആദ്യകാല ജീവിതങ്ങൾ മോശം ജീവിതമല്ല. ഞാൻ മോശം ജീവിതം എന്ന് വെച്ച് കഴിഞ്ഞാൽ അഞ്ച് പള്ളിയുണ്ട് അങ്ങക്ക് ചുറ്റും. ഒറ്റപ്പള്ളിയിലും പോയി കുർബാന കാണത്തില്ല, മുഴുവൻ കാണത്തില്ല. അതല്ലേ മോശം ജീവിതം എന്ന് പറയണ. അപ്പോൾ കൊള്ളാവുന്നവരെയും കൊള്ളരുതാത്തവരും ഒക്കെ കർത്താ take the word of God. Mathai ഇരുപത്തിരണ്ട് ഒമ്പത് പത്ത്.
അതിനാൽ നിങ്ങൾ വഴിക്കവലകളിൽ ചെന്ന്
അതിനാൽ നിങ്ങൾ വഴിക്കവലകളിൽ ചെന്ന്
അവിടെ കണ്ടെത്തുന്നവരെയെല്ലാം
അവിടെ കണ്ടെത്തുന്നവരെ എല്ലാം
വിവാഹ വിരുന്നിന് ക്ഷണിക്കുവിൻ.
വിവാഹ വിരുന്നിന് ക്ഷണിക്കുവിൻ.
ആ ഭൃത്യന്മാർ നിരത്തുകളിൽ ചെന്ന് ദുഷ്ടരും ശിഷ്ടരും ഉൾപ്പെടെ
ആ ഭൃത്യന്മാർ നിരത്തുകളിൽ ചെന്ന് ആ, ദുഷ്ടരും ശിഷ്ടരും ഉൾപ്പെടെ
ദുഷ്ടരും ശിഷ്ടരും
കണ്ടെത്തിയവരെയെല്ലാം വിളിച്ചുകൂട്ടി.
കണ്ടെത്തിയവരെല്ലാം വിളിച്ചുകൂട്ടി.
അങ്ങനെ വിരുന്നുശാല അതിഥികളെ കൊണ്ട് നിറഞ്ഞു.
അങ്ങനെ വിരുന്നുശാല
അതിഥികളെ കൊണ്ട്
ആ, വിരുന്നുശാല നിറഞ്ഞിരിക്കണം കണ്ടില്ലേ? അതിഥികളെ കൊണ്ട്. കൊള്ളരുതെന്നവരും കൊള്ളരുതാത്തവരും എല്ലാം ഉണ്ട് വിരുന്നുശാല. പക്ഷെ ഒരു പ്രശ്നമുണ്ട്. ഇനി യജമാനെ വിളിച്ചു ചേർത്ത് യജമാനൻ വരും, അപ്പോഴാണ് പ്രോബ്ലം. വായിച്ചേ.
അതിഥികളെ കാണാൻ രാജാവ് എഴുന്നള്ളിയപ്പോൾ
അതിഥികളെ കാണാൻ ആ രാജാവ് എഴുന്നള്ളിയപ്പോൾ
വിവാഹ വസ്ത്രം ധരിക്കാത്ത
ദേ കിടക്കുന്ന ചട്ടിയും കലവും. എന്താ കാര്യം? വിവാഹ വസ്ത്രം ധരിക്കാത്ത
ഒരാളെ അവിടെ കണ്ടു.
ഒരാളെ അവിടെ കണ്ടു. ആ
രാജാവ് അവനോട് ചോദിച്ചു, സ്നേഹിത,
രാജാവ് അവനോട് ചോദിച്ചു, പല്ല് തേക്കാത്തവനെ, ആ
വിവാഹ വസ്ത്രം ധരിക്കാതെ
വിവാഹ വസ്ത്രം ധരിക്കാതെ നീ ഇവിടെ പ്രവേശിച്ചത് എങ്ങനെ?
നീ ഇവിടെ പ്രവേശിച്ചത് എങ്ങനെ? അവൻ മൗനം അവലംബിച്ചു.
അവൻ മിണ്ടിയില്ല. എന്താ അപ്പൊ അതിൻ്റെ കാര്യം?
അപ്പോ
അഞ്ചെട്ട് പത്ത് കേസുണ്ട്, അഞ്ചെട്ട് പത്ത് കേസുണ്ട്. പക്ഷെ ഒരു പ്രശ്നമുണ്ട്, ഇതിൽ നിന്ന് തൽക്കാലം കേസിലും ജാമ്യത്തിനായിട്ട് ഉടമ്പടി ചെയ്തിരിക്കണത്. പക്ഷെ മനസ്സിരിപ്പ് എന്താണ്?
ജാമ്യം കിട്ടിയാലും അവനിട്ട് ഞാനൊരു പണി കൊടുക്കുമെന്ന്. അതല്ലേ? അതാണ് പ്രശ്നം. കൊള്ളരാവുന്നവരെയും കൊള്ളരുതാത്തവരെയും വിളിച്ചിരിക്കുകയാണ്. നിങ്ങളാരും തെറ്റിദ്ധരിക്കൊന്നും വേണ്ട. നിങ്ങൾ നിങ്ങളുടെ തെറ്റിൽ തീരുമാ നിൽക്കാൻ നിലനിൽക്കാൻ തീരുമാനിച്ചെങ്കിലേ. അടുത്ത ഭാഗം വായിച്ചേ.
അപ്പോൾ രാജാവ് പരിചാരകന്മാരോട് പറഞ്ഞു.
അപ്പോൾ രാജാവ് പരിചാരകന്മാരോട് ആരാ ആരോടാ എന്താ സ്നേഹിത, വിവാഹ വസ്ത്രം എവിടെയെന്ന്. എന്താ കാര്യം? കൃപയാണ് വിവാഹ വസ്ത്രം. ആദ്യം കൃപ നഷ്ടപ്പെട്ട കക്ഷികളാണ് ഇല കൊണ്ട് തുണി ഉണ്ടാക്കി, അത്തി അത്തി ഇല കൊണ്ട് തുണി ഉണ്ടാക്കി ജീവിച്ചിട്ട് അവസാനം ദൈവം ഗെറ്റ് ഔട്ട് അടിച്ചത്. അടുത്ത ഗെറ്റ് ഔട്ട് അടി തന്നെ കണ്ടില്ലേ? ആദ്യം അവനെ ആദ്യത്തിനും ഗെറ്റ് ഔട്ട് അടിച്ചില്ലേ? എന്താ കാര്യം? ദൈവത്തിൻ്റെ കൽപ്പനകൾ പാലിച്ചില്ല. അതുകൊണ്ട് പിന്നെ പുറത്തിറക്കിയപ്പോഴാണ് അവന്മാർക്ക് തുണിയില്ലെന്ന് മനസ്സിലായത്. അങ്ങനെ അത്തി ഇല കൊണ്ട് തുണി ഉണ്ടാക്കിയതാണ്. അങ്ങനെ ആളെ പാക്ക് ചെയ്ത്. ഇപ്പം വീണ്ടും യജമാനൻ കയറി വരുമ്പോൾ എന്താ പറയുക? വിവാഹ വസ്ത്രമില്ലാത്ത കൃപയില്ലാത്ത ആൾക്കാർ കണ്ടെത്തിയെന്ന്. അപ്പോൾ സ്നേഹിത എന്താ വായിച്ച വായിച്ചോളൂ.
അപ്പോൾ രാജാവ് പരിചാരകന്മാരോട് പറഞ്ഞു,
രാജാവ് പരിചാരകന്മാരോട് പറഞ്ഞു, അവനെ മാതാവേ കൈകാൽ കെട്ടി
അവനെ കൈകാലുകൾ കെട്ടി പുറത്തെ അന്ധകാരത്തിലേക്ക് വലിച്ചെറിയുക.
പുറത്ത് അന്ധകാരത്തിലേക്ക് വലിച്ചെറിയുക.
അവിടെ വിലാപവും പല്ലുകടിയുമായിരിക്കും.
അവിടെ വിലാപവും കല്ലുകടി.
എന്തെന്നാൽ വിളിക്കപ്പെട്ടവർ വളരെ, തെരഞ്ഞെടുക്കപ്പെട്ടവരോ ചുരുക്കം.
വിളിക്കപ്പെട്ടവർ വളരെ, തെരഞ്ഞെടുക്കപ്പെട്ടവർ ചുരുക്കം. ഇത് ഞാൻ പറഞ്ഞതാണോ? അല്ല, കർത്താവിൻ്റെ നിലപാടാണ്. ശ്രദ്ധിക്കട്ടെ.
Hallelujah, hallelujah.